ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴവർഗ്ഗ ചെടികളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൂക്കാതെ നിൽക്കുന്ന ചെടികൾക്ക് എന്ത് വളമാണ് കൊടുക്കേണ്ടത് എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ.
നമ്മുടെ റംബുട്ടാൻ ഇപ്പം ഇത് തളിർത്തേക്കാണ്. അപ്പം തളിർത്തത് ഏകദേശം ഇതിൻ്റെ ഇലകളൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇനി ഇതിനെ പൂത്ത പൂക്കാനായിട്ട് ഉത്തേജിപ്പിക്കാൻ ചെയ്ത് കൊടുക്കണ സംഭവം എന്താണെന്ന് വെച്ചാൽ ബ്ലൂം അടിച്ചു കൊടുക്കാൻ പോകണം. ബ്ലൂമും നൈട്രോ കിങ്ങും സ്പ്രെഡോള് എന്ന് പറഞ്ഞാൽ പശയാണ്. അപ്പം ഈ മൂന്ന് സംഭവം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവന് നല്ല പൂക്കാനുള്ള എനർജിയും കാര്യങ്ങളും ഒക്കെ ആയിക്കോളും. ആള് നന്നായിട്ട് പൂത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് മാവിനും എല്ലാത്തിനും അടിച്ചു കൊടുക്കാം. അതും വൈകിട്ട് അടിച്ചു കൊടുക്കണം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ നമ്മൾ വെയിലത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടില്ല. ഇത് നമ്മുടെ മറ്റൊരു റംബുട്ടാനാണ്. ഇത് നമ്മൾ ഒരു മാസം മുമ്പ് ബ്ലൂം അടിച്ചു കൊടുത്തതാണ്. നൈട്രോ കിങ്ങും സ്പ്രെഡോളും മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്തതാണ്. അതേസമയം ആ റംബുട്ടാൻ ഇപ്പം നമ്മൾ സ്പ്രേ ചെയ്ത സാധനത്തിൽ നിന്ന് തളിര് വന്നു. തളിര് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു വീണ്ടും ഒന്നും കൂടി ആ തളിര് മൂക്ക കണ്ട് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നമുക്ക് മിക്കവാറും അടുത്ത ആഴ്ചയിലേക്ക് അത് പൂത്ത് റെഡിയായി കിട്ടും. ഇപ്പോൾ ബ്ലൂം അടിച്ചതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം പൂത്ത് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ മിറാക്കിൾ നിറയെ ഫ്രൂട്ടായിരുന്നു.
അപ്പം നമ്മൾ പൂവായി വന്നിരിക്കുന്നതിന് രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ബ്ലൂമും നൈട്രോ കിങ്ങും സ്പ്രെഡോളും കൂടി അടിച്ചു കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇനി നമ്മളിത് ഫ്രൂട്ടായി കഴിഞ്ഞിട്ട് നമ്മൾ fruiter കൂടി അടിച്ചു കൊടുക്കും. അത് ഫ്രൂട്ട് നല്ല കരുത്തോടെ വളരാനും കായ് കൊഴിച്ചിലൊക്കെ തടയാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണേ. കായ് കൊഴിച്ചിൽ വന്നതിന് ശേഷം നമുക്ക് അതടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ കായാകുന്ന സമയത്ത് തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബെറ്റർ റിസൾട്ടൊക്കെ കിട്ടും. നമ്മൾ പറമ്പിൽ നട്ടിരിക്കുന്ന റംബൂട്ടാനിൽ ഫ്രൂട്ടായിട്ടുണ്ട്. അതിന് നമ്മൾ fruiter അടിച്ചു കൊടുക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ റംബൂട്ടാൻ്റെ കേസ് എന്ന് പറയുന്ന ഓരോ സ്ഥലങ്ങളും ഓരോ തോട്ടത്തിൽ തന്നെ പല രീതിയിലാണ്. ചിലതിൽ പൂവിട്ടിട്ടില്ല, തളിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചിലതിൽ പൂവിട്ടു, ചിലതിൽ കായായിട്ടുണ്ട്. അങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ബേറാപ്പിൾ നന്നായിട്ട് കായ്ക്കാനായിട്ട് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഫ്ലവറിങ്ങിന് മുമ്പായിട്ട് നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷം പൂവായതിനു ശേഷം നമ്മൾ fruiter എന്ന് പറയുന്ന അതാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള കായ്കൾ കിട്ടി, നല്ല ക്വാളിറ്റിയുള്ള കായ്കൾ കിട്ടി എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ ബേറാപ്പിൾ ഇത്രയും വലിപ്പമുള്ള കായ്കൾ കിട്ടാറില്ല. ഇപ്പോൾ കണ്ടോ, നല്ല വലിയ ആപ്പിൾ പോലുള്ള വേറാപ്പിൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കും മൂത്ത് പാകമായിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ഇത്രയും വലിപ്പം കിട്ടാറില്ലായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ അത് പാകമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മൂത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പൂക്കാതെ നിൽക്കുന്ന എല്ലാ ഫലവൃക്ഷങ്ങൾക്കും നമുക്ക് ബ്ലൂം അടിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ കായ ഉണ്ടാകുന്ന ചെറിയ ആ ഒരു കായ്കളുടെ വലിപ്പത്തിലാകുമ്പോൾ നമുക്ക് fruiter എന്ന് പറയുന്നതാണ് അടിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് വാഴക്കൊലയ്ക്കൊക്കെ ആണെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുഴുപ്പുള്ള കായ്കൾ കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റ്. നമ്മൾ അടിച്ചു കൊടുത്തായിരുന്നു നമ്മുടെ വാഴക്കൊലയ്ക്ക്. അത് കായാവുന്ന സമയത്ത് തന്നെ അടിച്ചു കൊടുക്കുക. എല്ലാത്തരം ഫലവൃക്ഷങ്ങൾക്കും നമുക്ക് അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ബ്ലൂമും ഫ്രൂട്ടറും എല്ലാം കംപ്ലീറ്റ്ലി ഓർഗാനിക്കാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യാനായിട്ട് പറ്റും, നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ ചാമ്പയിലാണെങ്കിലും നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇക്കൊല്ലം പൂക്കാനായിട്ടൊരു മടിയായിരുന്നു. അപ്പോൾ നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്ത് അപ്പോൾ അങ്ങനെ എല്ലാം പൂത്ത് കായ്കളൊക്കെ സെറ്റായി വരണു.
ഇതിൻ്റെ മുകളിൽ നിറയെ പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നിറയെ പൂത്ത്.
അപ്പോൾ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിലാണെങ്കിലും നിറയെ കായ്കളുണ്ട് കേട്ടോ.
മിറാക്കിളിൽ ഒരു അഞ്ഞൂറ് കായുണ്ട്.
അതെ, ഈ ഒരു പ്ലാന്റ് നമുക്ക് ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വളർത്താവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നിറയെ കിളികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ വലയൊക്കെ ഇട്ടിരിക്കുന്നത്. കുറച്ചൊക്കെ കിളികൾ കൊണ്ടുപോകും താഴ്ന്ന്, മുകളിൽ നമ്മളിങ്ങനെ വലയിട്ട് വെച്ചിരിക്കുക. നമ്മൾ മറ്റുള്ള പ്ലാന്റുകൾക്ക് അടിച്ച കൂട്ടത്തിൽ ജസ്റ്റ് അതിൻ്റെ സ്പ്രേ വന്ന് വീണതാണ് ഇതിൽ. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ഉണ്ടായത്. അപ്പോൾ അതാണ് ബ്ലൂമിൻ്റെ റിസൾട്ട്. കായ്കൾക്ക് നല്ല വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഓറഞ്ചിലും കായായിട്ടുണ്ട്. അത് ആദ്യമായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്.
ഓറഞ്ചിൽ രണ്ടെണ്ണം ഞങ്ങൾക്ക് പഴുത്ത് കിട്ടിയതാ.
ഇതേണ്ട നമ്മുടെ ഓറഞ്ച്. ഇപ്പം ഇതേ മൊട്ടും എല്ലാം ഒക്കെ ഉണ്ട്.
ദേ ഇവിടെയുണ്ട് മുട്ട്,
ഇതേണ്ട എത്ര എണ്ണാണെന്ന് അറിയാവോ ഉണ്ടായിരിക്കുന്നത്.
ഇവിടെയൊക്കെ ഉണ്ട്, ദേ അവിടെയുണ്ട്.
green planet ഇൻ്റെ ഗ്രോയിൻ നൈട്രോ കിങ്ങും യൂസ് ചെയ്ത കുരുമുളക് ചെടിയുടെ റിസൾട്ടാണ്. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് നിറച്ചാണ് ഉണ്ടായി കിടക്കുന്നത് കേട്ടോ. അപ്പം താഴത്തേക്ക് നമ്മൾ പറിച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബ്ലൂമും സ്പ്രേ ചെയ്ത് കൊടുത്തു. ബാക്കിയുള്ളതിനൊക്കെ സ്പ്രേ ചെയ്ത കൂട്ടത്തിൽ നമ്മൾ ബ്ലൂമും ഇതിന് സ്പ്രേ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കായപിടുത്തമുണ്ട് നമുക്ക്. പഴവർഗ്ഗ ചെടികളും പച്ചക്കറികളും പൂക്കുന്നതിനും കായ്ക്കുന്നതിനും അതേപോലെ തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ green planet ഇൻ്റെ പ്രോഡക്റ്റുകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.